നമസ്കാരം. പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നാളെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് പറയുന്നത് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ നമുക്ക് വീണ്ടും നിലയ്ക്കാതെ ഏഹ്, തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ സുഗമമായിട്ട് ലഭിക്കണമെങ്കിൽ എല്ലാ എൽ പി ജി ഉപയോക്താക്കളും നിങ്ങൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ഗ്യാസ് കണക്ഷൻ mustering സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നെത്തിയിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ഈ ഒരു biometric electronic K Y C എന്ന mustering പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. നിലവിലെല്ലാ ഗ്യാസ് വിതരണ ശൃംഖലയിലേക്കും ഈ ഒരു നടപടി ഇപ്പോൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ആ, ഈ ഒരു മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫോണുകളിലേക്കൊക്കെ എസ് എം എസ് രൂപേണയൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് നിർബന്ധമല്ലായിരുന്ന ഒരു കാര്യമായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു ബയോമെട്രിക് mustering നടപടികൾ എല്ലാവരും തന്നെ പൂർത്തിയാക്കിയേ മതിയാകൂ. കാരണം നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ അത് നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിനും അതോടൊപ്പം തന്നെ ഗ്യാസ് വിതരണ ഏജൻസികൾക്കും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു mustering നടപടി, ഇലക്ട്രോണിക് കെ വൈ സി എന്ന mustering നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇപ്പോൾ ഈ mustering നടപടികൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ indane gas ഏജൻസികളിലായിരുന്നു ഈ mustering നടപടികൾ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ bharatgas, അതോടൊപ്പം തന്നെ hp gas എന്നിവിടങ്ങളിലുമൊക്കെ തന്നെ ഈ കാര്യം തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് നമ്മുടെ ഫോണുകളിൽ മെസ്സേജുകൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ഏജൻസികളെല്ലാം തന്നെ വലിയ രീതിയിൽ തിരക്കുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഏതായാലും നിലവിൽ ഗ്യാസ് mustering പൂർത്തിയാക്കുവാൻ അവസാന തീയതി ഇതുവരെയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ ഒരു തീയതി പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും തന്നെ ഗ്യാസ് mustering പൂർത്തിയാക്കേണ്ട സാഹചര്യമുണ്ട്. ഗ്യാസ് mustering പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് ഒരുപക്ഷെ സിലിണ്ടർ റീഫിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരെ വന്നേക്കാം. അതായത് അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അതിന് അപ്പുറം നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കാൻ ഉള്ള സാധ്യത വളരെ കുറവായിരിക്കും. അത് മാത്രമല്ല, നമുക്ക് സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും ഒരുപക്ഷെ ഇത്തരത്തിൽ ഗ്യാസ് mustering ചെയ്യാത്തവർക്ക് തടസ്സപ്പെടാനും സാധ്യതകളേറെ. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ടുള്ള ഈ ഒരു mustering നടപടികൾ എല്ലാ L P G gas connection ഉപയോഗിക്കുന്നവരും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. പഴയ കണക്ഷൻ ഉള്ളവരാണ് ഗ്യാസ് ബുക്ക് അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതിരിക്കുന്നത്. പ്രത്യേകിച്ചും വിദേശത്തുള്ള ആളുകളുടെ പേരിലാണ് നിങ്ങളുടെ വീടുകളിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ അത് മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ നമുക്ക് കണക്ഷൻ മാറ്റേണ്ടതായിട്ടുള്ളത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. ഇനി രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാന അറിയിപ്പെന്ന് പറയുന്നത് നാളെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പാചകവാതക സിലിണ്ടറുകളുടെ വില പുതുക്കി നിശ്ചയിക്കുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വരാം. അതുപോലെ തന്നെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ ഒന്നെങ്കിൽ വില വർദ്ധിക്കുകയോ അല്ലെങ്കിൽ വില കുറയുകയോ ചെയ്യാം. ഏതായാലും വിലയിലെ പരിഷ്കാരം നാളെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ നിലവിൽ വരുന്നതായിരിക്കും. എല്ലാ മാസവും ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയും പാചകവാതക വിലയിൽ പരിഷ്കാരം ഏർപ്പെടുത്താറുണ്ട്. അതിനുശേഷം നമുക്കറിയാം ഈ ഓഗസ്റ്റ് മാസം അവസാനം വരെ ഈ ഒരു നിരക്ക് തന്നെയായിരിക്കും പ്രാബല്യത്തിൽ തുടരുകയും ചെയ്യുക. ഇനി മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള എൽ പി ജി സിലിണ്ടറിന്റെ സബ്സിഡി ഇപ്പോൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പതിനാല് കിലോഗ്രാമിൻ്റെ എൽ പി ജി സിലിണ്ടറിനുള്ള മുന്നൂറ് രൂപ സബ്സിഡിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ നീട്ടുവാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകൾ വരെ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മുന്നൂറ് രൂപ എല്ലാ മാസവും സബ്സിഡിയായിട്ട് ലഭിക്കുന്നുണ്ട്. പത്ത് കോടി കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറിൻ്റെ സബ്സിഡി ഇരുന്നൂറ് രൂപയായിരുന്നത് മുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാല് കിലോഗ്രാമുള്ള എൽ പി ജി സിലിണ്ടർ അറുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുന്നതായിരിക്കും. സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് പന്ത്രണ്ടായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത് തന്നെ. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് എൽ പി ജി കണക്ഷനുകൾ നൽകി തുടങ്ങിയത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് ആണ് ഈ ഒരു ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ഒരുപക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന പാദത്തോടുകൂടി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സൂചനകൾ. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.